അറിവിന്റെ പൊന്നോണം ഇത്തവണ CCയോടൊപ്പം. ഏറ്റവും മികച്ച ഓഫറുകളുമായി CC app വരുന്നു. Batch starting on September 18. ഓഫറുകൾ അറിയുവാൻ വിളിക്കൂ 8589083568.
ഹായ്, എല്ലാവർക്കും CC ഫാമിലിയുടെ തിരുവോണ ആശംസകൾ. ഞാൻ ആശാ വിനീഷ്. തിരുവോണം നമ്മുടെ മലയാളികളുടെ പുതുവർഷമാണ് അല്ലേ? പുതുവർഷം പോലെ തന്നെയാണ് നമ്മൾ തിരുവോണത്തെ വരവേൽക്കുന്നത്. ഓണം എന്ന് പറയുന്നത് ഓരോ മലയാളികളുടെയും ഗൃഹാതുരത്വം, അതിൻ്റെ ഓർമ്മകൾ അയവിറക്കുന്ന ഒരു ഉത്സവകാലമാണ്. നമ്മൾ മലയാളികൾക്ക് വെറും ഒരു കൊയ്ത്തുത്സവം മാത്രമല്ല ഓണം. പഴയകാല ഓണ ഓർമ്മകൾ നമ്മൾക്ക് ഓരോരുത്തർക്കും വളരെ വിലപ്പെട്ടതാണ്. അത്തം മുതൽ തിരുവോണം വരെയുള്ള ഓണപ്പൂക്കളം, വടംവലി, അതോടൊപ്പം തന്നെ ഊഞ്ഞാലാട്ടം, പിന്നെ പല നാടുകളിലും അനുഷ്ഠിച്ചു വരുന്ന പലതരം ഓണക്കളികൾ, ഓണപ്പൊട്ടൻ, ഓണത്തെയ്യം, ഇങ്ങനെ പോകുന്നു നമ്മുടെ ഓണ ഓർമ്മകൾ. അതിലേറ്റവും സമ്പൽ സമൃദ്ധമായതാണ് ഓണസദ്യ. നമ്മളെല്ലാവരും കുടുംബാംഗങ്ങൾ ഒരുമിച്ച് ഓണസദ്യ വളരെ ഗംഭീരമായി തന്നെ തയ്യാറാക്കുന്നു. അതിൽ നമുക്കിഷ്ടപ്പെട്ട ഒരുപാട് വിഭവങ്ങളുണ്ട്. ചിലവർക്ക് ഇഞ്ചിക്കറിയോടായിരിക്കും താല്പര്യം, ചിലവർക്ക് അവിയലിനോടായിരിക്കും, ചിലർക്ക് പച്ചടിയോടായിരിക്കാം. നമ്മുടെ ഓരോരുത്തരുടെയും ടേസ്റ്റും ഒക്കെ വ്യത്യസ്തമാണ്. ഓരോ ഓണക്കാലം കഴിയുമ്പോഴും നമ്മുടെ ഓണപ്പുടവകളും ഓണത്തിന് നമുക്ക് തരുന്ന ഓർമ്മകളും ഒക്കെയായിട്ട് നമ്മൾ അടുത്ത ഓണക്കാലത്തെ വരവേൽക്കാൻ തുടങ്ങുന്നു. ഓണം എന്ന് പറയുന്നത് സമ്പൽ സമൃദ്ധിയുടെ ആഘോഷമാണ്. അത് ആഘോഷിക്കണമെങ്കിൽ നമ്മൾ വളരെ സന്തുഷ്ടരായിരിക്കണം അല്ലേ? അപ്പം നമുക്ക് അടുത്ത ഓണക്കാലം എങ്ങനെ ഗംഭീരമാക്കാം എന്നാണ് നിങ്ങളെല്ലാവരും ഇപ്പോൾ തന്നെ ആലോചിച്ചു തുടങ്ങുന്നത്. ഓണം എന്നത് കുടുംബാംഗങ്ങളുടെ ഒരു ഒത്തുചേരലാണ്. കുടുംബത്തിൻ്റെ സന്തോഷം നമുക്കെല്ലാവർക്കും പ്രധാനമാണ് അല്ലേ? അപ്പം നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിന് വളരെയധികം സന്തോഷം കൊടുക്കാനും അതിൻ്റെ സമൃദ്ധിയും ഒക്കെ ആഗ്രഹിക്കുന്ന ഓരോ വ്യക്തിയാണ് നിങ്ങൾ ഓരോരുത്തരും. ഇപ്പം നിങ്ങളിൽ അർപ്പിതമായ അല്ലെങ്കിൽ നിങ്ങൾക്ക് ആഗ്രഹിക്കുന്ന ഒരു കാര്യമുണ്ട്. അടുത്ത വർഷത്തേക്കെങ്കിലും നമുക്ക് ഇഷ്ടമുള്ള ജോലി സ്വന്തമാക്കുക. ഇഷ്ടമായ ജോലി സ്വന്തമാക്കുക എളുപ്പമുള്ള കാര്യമല്ല. നമുക്കതിന് നന്നായ പ്രയത്നം ആവശ്യമാണ്. നമ്മൾ ഓണസദ്യയുടെ കാര്യം പറഞ്ഞു. ഓണസദ്യയിൽ നമുക്കിഷ്ടമായ കുറേയധികം വിഭവങ്ങളുണ്ട്, ഇഷ്ടമല്ലാത്തതും ചിലവർക്കുണ്ടാകും. അതേപോലെ തന്നെയാണ് പരീക്ഷാക്കാലവും. ഇഷ്ടമുള്ളതും ഇഷ്ടമല്ലാത്തതുമായ കുറേ കാര്യങ്ങൾ നമ്മുടെ മുന്നിലേക്കെത്തും. നമ്മളതിനെ എങ്ങനെ ആസ്വദിക്കുന്നു എല്ലാത്തിനെയും എന്നതിലാണ് നമ്മളുടെ റിസൾട്ടും ഇരിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഓരോരുത്തർക്കും അതിനുള്ള പൊട്ടൻഷ്യലുണ്ട്. കൃത്യമായി കാര്യങ്ങളെ മനസ്സിലാക്കിയും എന്താണ് പരീക്ഷ ഡിമാൻഡ് ചെയ്യുന്നത്, അതിൻ്റെ ട്രെൻഡ് എന്താണ് എന്നത് കൃത്യമായി മനസ്സിലാക്കി പ്രിപ്പയർ ചെയ്യുന്ന ഒരു ഉദ്യോഗാർത്ഥിക്ക് മാത്രമേ ഇന്നത്തെ കാലത്ത് പരീക്ഷ ക്ലിയർ ചെയ്യാൻ സാധിക്കുകയുള്ളൂ.
നമ്മളുടെ മത്സര പരീക്ഷ അടിമുടി മാറുകയാണ്. അതിൻ്റെ ട്രെൻഡുകൾ എന്താണ് എന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കണമെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് കഴിഞ്ഞ തവണകളിൽ നടന്ന മത്സര പരീക്ഷയുടെ ക്വസ്റ്റ്യൻസ് മനസ്സിലാക്കുക. അതോടൊപ്പം തന്നെ അതിൻ്റെ കട്ട് ഓഫ്, അതിൻ്റെ പാറ്റേൺ ചേഞ്ചസ്, അതിൻ്റെ സ്റ്റഡി മെറ്റീരിയൽസ്, ഇവയൊക്കെ ശരിയായ രീതിയിൽ തന്നെ മനസ്സിലാക്കുക. സമയം നമുക്കെല്ലാവർക്കും ഒരേപോലെ തന്നെയാണ്. അതിനെ കൃത്യമായി വിനിയോഗിച്ച് വളരെ കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ ഒരു മത്സര പരീക്ഷ ക്ലിയർ ചെയ്യാനുള്ള സ്ട്രാറ്റജി ആവണം നിങ്ങൾ വെക്കേണ്ടത്. മുന്നിലുള്ള അവസരങ്ങളെപ്പറ്റി കൃത്യമായി അറിയണം. വരാൻ പോകുന്ന നിങ്ങൾക്ക് യോഗ്യതയുള്ള എല്ലാ മത്സര പരീക്ഷയും കൃത്യമായി എഴുതുകയും അതിൻ്റെ ലിസ്റ്റിൽ ഉണ്ടാകും എന്ന് ഉറപ്പുവരുത്തുകയും ചെയ്യുക. നിങ്ങളെക്കൊണ്ട് സാധിക്കുന്ന കാര്യമാണിതെല്ലാം. ഓണത്തിന് നമുക്ക് പുതിയ പുതിയ തീരുമാനങ്ങളെടുക്കാം. നമ്മുടെ പുതിയ ഒരു വർഷം നമ്മൾ വരവേൽക്കാൻ പോവുകയാണ്. അതിനു മുന്നോടിയായിട്ട് പഠിച്ചു തുടങ്ങാം ഈ ഓണക്കാലത്ത് തന്നെ. എല്ലാവർക്കും CC ഫാമിലിയുടെ തിരുവോണാശംസകൾ.